ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനാണെങ്കിലും മീനാക്ഷിയോട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഒളിച്ചോടി വന്നതല്ലേ, അതിന്റെ നാണക്കേട് മാറ്റാനായിട്ട് നമുക്ക് മന്ത്രിയോ MLAയോ അങ്ങനെ ആരെങ്കിലും ആ കല്യാണത്തിനുണ്ടെങ്കിൽ ഒരു അനുഗ്രഹമായിരുന്നേനെ എന്ന് പറയാട്ടോ. എന്നിട്ട് മീനാക്ഷിയോട് പറയുന്നുണ്ട്, മീനാക്ഷിക്ക് ആ മന്ത്രിയെ പരിചയമുണ്ടല്ലോ, മന്ത്രി വന്ന് നിന്നെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തില്ലേ അന്നത്തെ സംഭവത്തിൽ, അങ്ങനെയെങ്കിലും ആ മന്ത്രിയെ ഒന്ന് കൊണ്ടുവരാൻ നോക്കെന്ന് പറയാട്ടോ. മീനാക്ഷി അന്തം വിട്ടു പോവും. ആകാശം കൂടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതേ അച്ഛൻ പറഞ്ഞതുപോലെ നീ ആ മന്ത്രിയെ എങ്ങനെയെങ്കിലും കൊണ്ടുവാ, നമ്മൾ നടത്തിയ ഈ ഒരു ഇത് എല്ലാ അച്ഛന് നാണക്കേടാണെങ്കിൽ അത് പകുതി കുറയുമല്ലോ എന്ന്. ആകാശിനെ കൊല്ലാനുള്ള കലിയുണ്ട് കേട്ടോ മീനാക്ഷിക്ക്. ഇത്രയും പറഞ്ഞിട്ട് ആകാശ് പതുക്കെ തടി തപ്പുവാ കേട്ടോ. അച്ഛാ ഞാനെന്നാ അകത്തേക്ക് പൊക്കോട്ടെ എന്നും പറഞ്ഞിട്ട്. എന്നിട്ട് മീനാക്ഷിയോട് വീണ്ടും പറയാണ്, മീനാക്ഷി എങ്ങനെയെങ്കിലും നീ ഇത് ചെയ്യണം എന്നും പറയാട്ടോ. അപ്പോൾ മീനാക്ഷി ആണെങ്കിൽ നോക്കാം അച്ഛാ എന്നും പറഞ്ഞിട്ടാണ് കയറി പോണത്. അപ്പോൾ വീണ്ടും ഗോമതി ചോദിക്കുന്നുണ്ട്, എന്തിനാ ബാലേട്ട ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ വേണോ? ആ അതെല്ലാം വേണം, എന്തായാലും നാണക്കേട് വരുത്തി വെച്ചതല്ലേ ഇവരൊക്കെ ചേർന്നിട്ട്, അത് മാറ്റാൻ അവർ തന്നെ എന്തെങ്കിലുമൊക്കെ വഴികൾ കാണട്ടെ എന്ന് പറയാട്ടോ. എന്നിട്ട് അവരെല്ലാവരും കൂടെ ഡൈനിങ് ടേബിളിന്റെ അവിടെ ഇരിക്കുന്ന സമയത്താണ് വീണ്ടും ബാലൻ പറയുക, ഒരു കല്യാണം നടത്തുന്നതിന്റെ ടെൻഷൻ എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ് ഇത് എന്ന് പറയുമ്പോൾ ഉടനെ ധർമ്മൻ പറയുക, ആ ഒരു കാര്യത്തിൽ എന്തായാലും അളിയൻ നമ്മുടെ ആര്യനോടും അതുപോലെ ആകാശിനോടും നന്ദി പറയണം. ഞാനെന്തിനാടാ അവന്മാരോട് നന്ദി പറയുന്നത്? അതേ അവന്മാരെ കൊണ്ട് എന്തെങ്കിലും പാട് അളിയനുണ്ടായിട്ടുണ്ടോ? അതുമാത്രമല്ല അവന്മാരുടെ കല്യാണത്തിന് എന്തെങ്കിലും ചിലവ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ, എല്ലാം കൊണ്ട് അളിയനെ അവർ സഹായിക്കുകയല്ലേ ചെയ്തത്. ഇത്രയും പറയണത് ബാലനങ്ങ് ദേഷ്യം വന്നിട്ട് പോയി. അതേ ഞാൻ വല്ലതും എടുത്തു വെച്ച് എന്റെ മണ്ടയിൽ ഇടിച്ചു കൊടുക്കും നിന്റെ സഹോദരന്റെ, മനസ്സിലായല്ലോ? അവനോടൊക്കെ മാപ്പ് പറയാൻ ക്ഷമിക്കണമെന്ന്. എന്തൊക്കെയാണ് ഇവൻ പറയണത്? അല്ലെങ്കിൽ തന്നെ ഇവൻ പറയണില്ലേ എന്തെങ്കിലും ഒരു ഇതുണ്ടോ? ഒന്ന് ഓർത്തു നോക്ക്. അവനൊക്കെ രണ്ടെണ്ണം കൂടെ വരുത്തി വെച്ച നാണക്കേട് ഇതുവരെ ഈ കുടുംബത്തിൽ നിന്ന് മാറിയിട്ടില്ല. തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റണില്ല. അതിനിടെ കൂടെ നന്ദി പറയണം പോലും, നന്ദി എന്ന് പറയാം. അപ്പോൾ തന്നെ ഉടനെ മീനാക്ഷിക്ക് അത് ഇഷ്ടമാവണുണ്ട് കേട്ടോ ധർമ്മൻ പറഞ്ഞത്. എന്നാലും ധർമ്മൻ അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞൊരൊറ്റ ഓട്ടം ഓടുവോ വായിരിക്കണ കേൾക്കാൻ വയ്യാണ്ട്. അങ്ങനെ വീണ്ടും മക്കളെ കുറ്റപ്പെടുത്തി ഇരിക്കുന്ന സമയത്താണ് ഉദയഭാനുവിന്റെ കോള് വരുന്നത് കേട്ടോ. അപ്പോൾ ഉദയഭാനു വിളിച്ച ഉടനെ ആ എന്താ സാർ എന്നൊക്കെ ചോദിക്കുകയാണുണ്ട്. അപ്പോൾ അയാൾ അവിടെ നിന്നുകൊണ്ട് പറയാണ്, അതെ ബാല, പിന്നെ നിങ്ങൾ ഇവിടെ രണ്ടുപേരും വന്നിരുന്നു, ഒരു അപ്പോയിൻമെൻറ്റ് പോലും എടുക്കാതെ രണ്ടുപേരും വന്നത്. ആരാ? ആ ഇനിയിപ്പോൾ ആരാന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷേ എന്തിനാ വന്നതെന്നറിയോ? നിങ്ങളൊക്കെ ഇത്രയും വലിയ മോശക്കാരായ ആൾക്കാരാണ്, നിങ്ങളുടെ മക്കളൊക്കെ വളരെ വളരെ മോശപ്പെട്ട സ്വഭാവക്കാരാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അയ്യോ ആരാ സാർ? അത് കല്യാണം മുടക്കിയ ആരെങ്കിലും ആയിരിക്കും. ആ അതിപ്പോൾ ആരെങ്കിലും ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ആരാ എന്താ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നടക്കേണ്ട നടന്നില്ലേ. നിങ്ങളെക്കുറിച്ച് അനാവശ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളിതൊന്നും വിശ്വസിച്ചില്ല കേട്ടോ എന്ന് പറയണോ. അപ്പോൾ തന്നെ അവർക്ക് സമാധാനമാവുകയാണ്, ഞങ്ങൾക്ക് നിങ്ങളെ പൂർണ്ണ വിശ്വാസമാണ്. പിന്നെ ഇതുപോലെ തന്നെ നാളൊരു സമയത്തും ഞങ്ങളെക്കുറിച്ച് നിങ്ങളോടും പലരും കള്ളത്തരങ്ങൾ പറയും. കോടീശ്വരനായ എന്നെക്കുറിച്ച് ഞാനൊരു പിച്ചക്കാരനാണെന്ന് വരെ പറയും. ഒന്നും വിശ്വസിക്കരുത് കേട്ടോ, കാലം അതാ. ഏ ഇല്ല സാർ, ഇല്ല സാർ, ഞങ്ങളതൊന്നും വിശ്വസിക്കില്ല എന്ന് ബാലൻ പറയട്ടോ. എന്നിട്ട് ഫോൺ വയ്ക്കുമ്പോൾ ബാലന് പറയണ, ഗോമതി ചോദിക്കുന്നുണ്ട്, എന്നാലും ആരാവും നമ്മളെക്കുറിച്ചൊക്കെ അവിടെ ചെന്ന് ഇതെല്ലാം പറഞ്ഞു കൊടുത്തത്? ആരാ? ആ കൃഷ്ണമംഗലത്തുള്ളവർ തന്നെയായിരിക്കും, അല്ലാതെ വേറെ ആര് പറയാനാ എന്ന് ബാലനും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മീനാക്ഷി എല്ലാവരും അത് കേട്ട് അന്തം വിട്ടിരിക്കുക. എന്തായാലും നല്ലൊരു മനുഷ്യനായതുകൊണ്ട് അയാൾ അതൊന്നും വകവച്ചില്ലല്ലോ, അത്രയും നല്ല കാര്യം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഇവിടെ രാത്രി സമയമാകുമ്പോൾ നമ്മളെ മിത്ര ഒറ്റയ്ക്കിരിക്കുക, ആര്യം വരാൻ ലേറ്റായിട്ടുണ്ട്. ആ സമയത്താണ് മിഥുൻ്റെ കോള് വരുന്നത് കേട്ടോ. മിത്ര പരിചയമില്ലാത്തൊരു കോളാണ്, എടുത്തു. അപ്പോൾ തന്നെ അവിടെ നിന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഹലോ, എന്നെ മനസ്സിലായോ എന്ന്. മനസ്സിലായോ ആരാ നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോൾ, ഓ നീ ഇത്ര പെട്ടെന്ന് തന്നെ മറന്നുപോയല്ലേ എന്ന് മിഥുൻ ചോദിക്കുക. വീണ്ടും സൗണ്ട് കേട്ടിട്ട് അത്രയ്ക്ക് പിടുത്തം കിട്ടുന്നില്ല ആര്യന് മിത്രയ്ക്ക്. അപ്പോൾ മിത്ര ചോദിക്കണം, നിങ്ങൾ ആരാ, കാര്യം പറ, ആരാന്ന് പറയാന്ന് ചോദിക്കുമ്പോൾ അതിനു മുമ്പേ ഫോൺ കട്ട് ചെയ്യുക, നീ കണ്ടുപിടിക്കുക ആരാന്ന് എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് കൂട്ടുകാരനോട് പറയുന്നുണ്ട്, അതെ, എന്നിട്ട് ഫോണിനകത്തുള്ള സിം ഇളക്കി ചവച്ച് തുപ്പി കളയാട്ടോ. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, എന്താ നീ ചെയ്തത്? സിമ്മ് ഞാൻ കഷ്ടപ്പെട്ട് നിനക്ക് എടുത്തുകൊണ്ട് തന്നത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു. എടാ അതൊന്നും കുഴപ്പമില്ല, ഞാൻ അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു പുതിയ സിം എടുക്കുക. ഇനി നോക്കിക്കോ, അവളെ ഈ കാര്യം ഓർത്ത് ഓർത്ത് ടെൻഷൻ അടിച്ച് സമാധാനവും മനസ്സമാധാനവും സന്തോഷവും ഒന്നുമില്ലാതെ അവളിങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. അടുത്ത പണി അപ്പോഴേക്കും ഞാൻ പുറകെ കൊടുക്കും എന്നിങ്ങനെ പറഞ്ഞ് രസിച്ച് കൂട്ടുകാരനോട് ഇരിക്കട്ടോ. മിത്ര ഇവിടെ ടെൻഷനായിട്ട് ആരാ എന്താ വിളിച്ചത് ആലോചിച്ച് ആലോചിച്ച് അവസാനം മിഥുൻ തന്നെയാണെന്നുള്ളത് മിത്രയ്ക്ക് ഉറപ്പായി. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുക, ആര്യം പറയുമ്പം എന്തായാലും മിഥുൻ്റെ കാര്യം പറയണം എന്നും വിചാരിക്കുക കേട്ടോ. എന്നിട്ട് മനസ്സിൽ വീണ്ടും വിചാരിക്കുന്നുണ്ട്, വേണ്ട പറഞ്ഞാൽ ശരിയാവില്ല, ഇപ്പം ഞാനായിട്ടും ആര്യന് ഒരുപാട് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ട്, അവൻ്റെ പഠിത്തം പോലും ഇങ്ങനെയായി. ഇനി ഈ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവനോട് ചെന്ന് മുട്ടാൻ പോയാലേ ഇനി ആര്യന് എന്തെങ്കിലും ആപത്ത് വരും, അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, ഇവൻ എങ്ങനെ നാട്ടിലെത്തി കണ്ടുപിടിക്കണമല്ലോ എന്നും പറഞ്ഞ് മിത്ര. ആ സമയത്താണ് നമ്മുടെ ആര്യൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ആര്യൻ വന്ന് ഡോർ തട്ടണതും മിത്ര ആകെ പേടിച്ച് വിറയ്ക്കുകയാണ്. ആരാ എന്താന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയണടി ഞാനാണ്. എന്താ അങ്ങനെ വാതിൽ തുറക്കുമ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, എന്താ പതിവില്ലാത്ത പോലെ നീ ഒരു പേടിച്ചും ഭയങ്കര കരുതലോട് കൂടിയാണല്ലോ നിൽക്കുന്നത്. ഏയ് ഒന്നുമില്ല ആര്യ, അതെ ഞാൻ പറയണതേ നമുക്ക് ഇവിടുന്ന് ഒന്ന് മാറിയാലോ, എനിക്കിവിടെ ഒറ്റയ്ക്ക് താമസിക്കാൻ തന്നെ പേടി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു നീ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലേ, ഇനി അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് നീ സമാധാനപ്പെട്ടിരുന്ന് പറയാം. എന്തായാലും ആഹാരം കഴിക്കാൻ ഞാൻ കഞ്ഞി എടുത്ത് വെക്കാമെന്ന് പറയുമ്പോൾ വേണ്ട, എൻ്റെ മനസ്സിന് നല്ല സുഖമില്ല എന്ന് പറയുമ്പോൾ മിത്ര പറയുന്നുണ്ട്, അതെ നിൽക്ക്, എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ആരുമില്ല എന്നൊരു തോന്നൽ വേണ്ട, നമുക്ക് അപ്പച്ചി അമ്മ എല്ലാവരും ഉണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് പോയാലോ, ഇവിടെ എനിക്ക് ഭയമാവണം ആര്യാന്ന് പറയാം. അത് ശരി, ഇപ്പം അങ്ങനെയായോ? ഒരു കാര്യം ചെയ്യ്, നിനക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നീ പൊക്കോ, കൃഷ്ണമംഗലത്തോ ദേവമംഗലത്തോ എവിടെ വേണമെങ്കിലും പൊക്കോ, പക്ഷേ എന്നെ കൂട്ടണ്ട, നീ ഒറ്റയ്ക്ക് തന്നെ പോയാൽ മതി. ഞാനെല്ലാം വേണ്ടെന്ന് വെച്ച് അവിടുന്ന് ഇറങ്ങിപ്പോന്നവനാണ്. ഇനി ഞാൻ അങ്ങോട്ട് ഒരു പടി കടക്കം ഇല്ല. നിനക്ക് വേണോ നീ പൊക്കോ, എന്നെ കൂട്ടണ്ട, ഞാനില്ലാതെ നിനക്ക് പോകാം എന്നും പറഞ്ഞ് ആര്യൻ പോവാട്ടോ. പക്ഷേ മിത്രഭാവം സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഇതേ സമയം ആകാശ് പേടിച്ച് വിറച്ച് മീനാക്ഷിയുടെ വായിക്കണ കേൾക്കുമല്ലോ എന്നും പറഞ്ഞ് അകത്ത് കട്ടിലിൽ പോയിരിക്കുക കേട്ടോ. ഇപ്പോൾ ഉറങ്ങാൻ വരുമ്പോഴത്തേക്കും കിട്ടും വൃത്തിയായിട്ട്. അങ്ങനെ മീനാക്ഷിയുടെ ബെഡ്ഷീറ്റും തലയണ എല്ലാം കൊണ്ട് തറയിൽ വിരിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വരണമെങ്കിൽ പോയി കിടന്നോട്ടെ മിണ്ടാതെ എന്നും പറഞ്ഞിട്ടപ്പോഴാണ് മീനാക്ഷി കയറി വരുന്നത് കേട്ടോ. ആ എന്താ നിൻ്റെ തലയിലിട്ട് ഞാനൊരു ഇടി തരാൻ എനിക്ക് തോന്നിയത് അവിടെ വെച്ച്. ഒരു ഭർത്താവിൻ്റെ ഉത്തരവാദിത്തത്തിൽ ഇങ്ങനെയാണടാ നീ സംസാരിക്കേണ്ടത്. മന്ത്രിയെ കൊണ്ടുവരണം പോലും കല്യാണത്തിന്. അല്ല എടി, നമ്മൾ വരുത്തി വെച്ച നാണക്കേടല്ലേ. അത് ശരി, നിനക്ക് എന്നെ കല്യാണം കഴിച്ച നാണക്കേടായിട്ട് തോന്നണോ അല്ലേ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ഭയങ്കര പ്രശ്നവും ഭക്ഷണവും ആവുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ആകാശ് പറയണ, എടി അങ്ങനെയല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, എങ്ങനെയെങ്കിലും നിനക്ക് പരിചയമുണ്ടല്ലോ ആ മന്ത്രിയെ, നീ കൊണ്ടുവരാൻ നോക്ക് എന്ന് പറയുമ്പോൾ മന്ത്രി പിന്നെ ഞാൻ വിളിച്ചുടനെ വരാൻ വേണ്ടി അയാൾ അവിടെ നിൽക്കൂലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുവാണ് കേട്ടോ മീനാക്ഷി. ആകാശിനും ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് തീരുന്ന പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.